നമസ്കാരം. സംഘർഷങ്ങൾ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം പുതുമയല്ല. സി പി എം ദീർഘകാലം ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലം പശ്ചിമ ബംഗാൾ ഭരിച്ചപ്പോഴും അതിനുശേഷം mamthabanerjee അവരിൽ നിന്നും ഭരണമേറ്റെടുത്തപ്പോഴും സംഘർഷത്തിന് യാതൊരു അയവുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്തും തെരഞ്ഞെടുപ്പിന് മുന്നേയും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തുമെല്ലാം ഈ സംഘർഷം ഉണ്ടാകാറുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ സംഘർഷങ്ങൾ പശ്ചിമ ബംഗാളിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ വഖഫ് ബില്ലിനെ ചൊല്ലി മുർഷിദാബാദിൽ ഉണ്ടായിരിക്കുന്ന കലാപം അത് വലിയ രീതിയിൽ രാജ്യതലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയാണ്. ഈ കലാപം അഴിച്ചുവിട്ടിരിക്കുന്നതാകട്ടെ ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ്. വഖഫ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധം എന്നാണ് പേരെങ്കിലും ബംഗ്ലാദേശിൽ നടക്കുന്നതിന് സമാനമായ ഒരു ഹിന്ദു വിരുദ്ധ കലാപമാണ് മുർഷിദാബാദിൽ ഈ അക്രമികൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് ആദ്യ ദിവസങ്ങൾ കൊണ്ട് തന്നെ വ്യക്തമാവുകയാണ്. മുർഷിദാബാദ് ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ്, ഒരു ജില്ലയാണ്. മാത്രമല്ല മുർഷിദാബാദ് ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. അവിടെ ധാരാളം ഹിന്ദുക്കളുണ്ട്. ആ ഹിന്ദുക്കളെ ജില്ലയിൽ നിന്നും പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നു എന്നാണ് ഇപ്പോൾ bjp ആരോപിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സായി. ആ പ-, ആ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാവുകയും ചെയ്തു. അതിനുശേഷം ഈ വഖഫ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയിൽ സംസ്ഥാനത്ത് മുർഷിദാബാദ് പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ കലാപങ്ങളുണ്ടാക്കി അവിടെ നിന്നും ഹിന്ദുക്കളെ പലായനം ചെയ്യിക്കുക എന്ന ഉദ്ദേശമാണ് ഈ കലാപത്തിന് പിന്നിലെന്ന് കേന്ദ്ര സർക്കാരും തിരിച്ചറിയുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ഹിന്ദുക്കളെ മതം മാറ്റാനും അല്ല, ആ മതം മാറ്റത്തിന് വിധേയരാകാത്ത ഹിന്ദുക്കളെ അവിടെ നിന്നും അക്രമത്തിലൂടെ ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും പശ്ചിമ ബംഗാൾ ഗവർണർക്ക് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പരാതി ലഭിച്ചത്. ഈ പരാതി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി അദ്ദേഹം പങ്കുവച്ചിരുന്നു. മാത്രമല്ല അതിർത്തി പ്രദേശങ്ങളിലൂടെ ഗവർണർ നേരിട്ട് യാത്ര ചെയ്ത് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അപ്പോഴെല്ലാം ഗവർണറുടെ ഒരു അഭിപ്രായം എന്നത്, അദ്ദേഹം പുറത്തു പറഞ്ഞ അഭിപ്രായം അനുസരിച്ച് അവിടെ എല്ലാം സ്ഥിതിഗതികൾ അതീവ ഗൗരവതരമാണ്. കാരണം mamthabanerjee സർക്കാർ അവിടെ ജനാധിപത്യപരമായി അല്ലെങ്കിൽ ജനാധിപത്യ അനുപാതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മാഫിയകൾക്കൊപ്പം നിൽക്കുകയാണ് എന്നൊരു അഭിപ്രായം ഇപ്പോൾ തന്നെ പശ്ചിമ ബംഗാളിലുണ്ട്. അത് ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മുർഷിദാബാദ് ജില്ലയിൽ അരങ്ങേറുന്ന അക്രമങ്ങൾ. ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നു, അവരുടെ വീടുകൾ ആക്രമിക്കുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നു, ക്ഷേത്രങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നു. ഇതെല്ലാമാണ് വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ ഈ, ആ, മുർഷിദാബാദിൽ നടന്നു വരുന്നത്. അതായത് വഖഫ് നിയമത്തിനെതിരെ പ്രതിഷേധം എന്ന പേരിൽ ഈ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു വിഭാഗം ആളുകൾ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണാജനകമായ പ്രചരണം നടത്തുന്നു. വഖഫ് നിയമ ഭേദഗതി നടത്തിയിട്ടുള്ളത് വഖഫിൻ്റെ പേരിലുള്ള സ്വത്തുക്കളും അതുപോലെ തന്നെ പള്ളി ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളും കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാൻ വേണ്ടിയാണ് എന്ന പ്രചരണമാണ് ഇവിടെ നടത്തുന്നത്. ഇങ്ങനെയാണ് ഈ കലാപകാരികളെ അവർ സംഘടിപ്പിക്കുന്നതും ജനങ്ങളെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതും. ഈ അക്രമാസക്തരായ ജനക്കൂട്ടത്തെ ഹിന്ദുക്കൾക്ക് നേരെ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത് എന്നാണ് bjp ആരോപിക്കുന്നത്. ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ മമതാ സർക്കാർ മൗനം പാലിക്കുന്നു എന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത മജുംദാർ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം സർക്കാരിനെതിരെ ഉയർത്തുന്നത്. ഇത്തരത്തിലുള്ള ആക്രമണം തുടർന്നാൽ, അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഹിന്ദുക്കൾ പൊതുവെ സഹവർത്തിത്വത്തോടുകൂടിയും മതസൗഹാർദ്ദത്തോടുകൂടിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ഹിന്ദുക്കൾക്ക് നേ-, നേരെ ആക്രമണം ഉണ്ടായാൽ അവരുടെ സ്വത്വവും ബഹുമാനവും ആത്മാഭിമാനവും സംരക്ഷിക്കാനായി പാർട്ടി മുന്നിട്ടിറക്കും ഇറങ്ങും എന്ന് തന്നെ ബിജെപി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പശ്ചിമ ബംഗാൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ വക്കിലാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരു സംസ്ഥാനം കൂടിയാണ്. ആ സംസ്ഥാനത്താണ് ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധമെന്ന പേരിൽ ബംഗ്ലാദേശ് മോഡലിൽ ഇവിടെ ഹിന്ദു വിരുദ്ധ കലാപം നടക്കുകയാണ് എന്ന് ഇതിനോടകം തന്നെ പല ദേശീയ നേതാക്കളും അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്ഥിതിഗതികൾ അതിസൂക്ഷ്മമായി തന്നെ വിലയിരുത്തുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ, ആ, ഈ സംഭവങ്ങൾ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞത്, ആ, കേന്ദ്രസേനയെ നിയോഗിക്കണമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ, സംസ്ഥാന സർക്കാരിൻ്റെ അപേക്ഷ കൂടി പരിഗണിച്ച് കൂടുതൽ കേന്ദ്രസേനയെ കേന്ദ്ര സർക്കാർ ഈ പ്രശ്നബാധിത മേഖലകളിലേക്ക് അയക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ, ആ, വളരെ കൃത്യമായി സംസ്ഥാനത്തെ ഗവർണറും നിരീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില വലിയ ആശങ്കയിലാണ് എന്ന് കേന്ദ്രവും അതുപോലെ തന്നെ മറ്റ്, ആ, ക്രമസമാധാന ഏജൻസികളും വിലയിരുത്തുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.